എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വിഷമത്തിലിരിക്കുന്ന അവസ്ഥയിലാണ്. കാരണം ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നമ്മളെ വിട്ടു പോവുക, അതല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ അവർ പെരുമാറാതിരിക്കുക, വഴക്കിട്ട് പോവുക. അതുപോലെ തന്നെയാണ് കുടുംബപരമായിട്ടുള്ള പ്രശ്നം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അകപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും. കാരണം അതിലധികവും നമ്മളെ മാനസികമായി തളർത്തുന്നത് സാമ്പത്തികവും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട വ്യക്തികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതുമായ അവസ്ഥയായിരിക്കും. ആദ്യമൊക്കെ നല്ല സ്നേഹം പ്രകടിപ്പിച്ചിരുന്നവർ പല പല കാരണങ്ങളും കണ്ടെത്തി നമ്മളിൽ നിന്ന് പതുക്കെ അവർ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞൊഴിഞ്ഞ് പോവുക. അത് ചിലപ്പോൾ മറ്റ് ബന്ധങ്ങൾ കാരണമോ അങ്ങനെയൊക്കെ ആയിരിക്കും. പല പുതിയ ബന്ധങ്ങൾ വരുമ്പോൾ നമ്മളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോവുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തിരിച്ചു കൊണ്ടുവരാം. അതുപോലെ തന്നെ കുടുംബപരമായിട്ടുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ ചിലപ്പോൾ അത് മക്കൾക്കോ അല്ലെങ്കിൽ കൂടെ ജീവിക്കുന്ന ആൾക്കോ ജോലിയുമായി ബന്ധപ്പെട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കുടുംബപരമായുള്ള പ്രശ്നങ്ങൾ. ഒരു വീടാകുമ്പോൾ 100 പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ പേരിൽ മനസമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ സ്വത്ത് തർക്കം, അങ്ങനെയുള്ള പലവിധ വിഷയങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങളുടെ മനസമാധാനം കെടുത്തുന്നത് അതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും, ആ പരിഹരിച്ചിട്ട് നമുക്ക് ആ കാര്യം എങ്ങനെ നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ. എന്തുകൊണ്ടാണ് ആ സാമ്പത്തിക പ്രയാസങ്ങൾ നമുക്ക് അനുഭവിക്കുന്നത് വരുന്നത്, അതിനെ മറികടക്കാൻ എന്ത് ചെയ്യും, നമ്മളിലേക്ക് പൈസ വരാനുള്ള ബ്ലോക്ക്, മണി ബ്ലോക്ക് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതെങ്ങനെ നമുക്കത് മാറ്റി സാമ്പത്തികമൊക്കെ നമ്മളിലേക്ക് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം ഈ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിൽ നിന്ന് മാറി നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായും ഇതിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം എല്ലാ ഉദ്ദേശിച്ച രീതിയിലായി തീരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.